അതായത് Nallepilly UP സ്കൂളിൽ ക്രിസ്മസുമായി ബന്ധപ്പെട്ട ഒരു ചെറിയൊരു ആഘോഷം നടന്നപ്പോ അവിടെ വിശ്വഹിന്ദു പരിഷത്തിന്റെ കുറച്ചു പേർ കടന്നു ചെന്ന്, രണ്ടോ മൂന്നോ പേർ കടന്നു ചെന്ന് അത് തടസ്സപ്പെടുത്തുകയും അവരെ അധ്യാപകരെ അടക്കം അപമാനിക്കുകയും അവരെ തെറിവിളിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ പോലീസിൽ പരാതി കിട്ടി. പോലീസ് കേസെടുത്തുകൊണ്ട് അവരെ മൂന്ന് പേരെയും അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു എന്ന വാർത്തയാണ് കണ്ടത്. രണ്ടർത്ഥത്തിൽ ഇത് വ്യാഖ്യാനിക്കാം. ഒന്ന്, സ്കൂൾ അധികൃതർ പറയുന്നത് പോലെ അവിടെ ക്രിസ്മസിന്റെ ആ വേഷം, ക്രിസ്മസ് പാപ്പായുടെ വേഷം ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വേഷം ധരിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ വരുന്നു. ആ സമയത്ത് വിശ്വഹിന്ദു പരിഷത്തിന്റെ ആൾക്കാർ ചെന്നിട്ട് ഇവിടെ ക്രിസ്മസിന്റെ പരിപാടികളൊന്നും പറ്റൂല, ഇവിടെ അത്തരം പരിപാടികളൊന്നും പറ്റൂല, നിങ്ങൾ ശ്രീകൃഷ്ണ ജയന്തി നടത്തിയാൽ മതി, അല്ലെങ്കിൽ അവരുടെ നടത്തി കഴിഞ്ഞാൽ ഇങ്ങനെ വരൂ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ ചെയ്തത് പച്ച വർഗീയതയാണ്, അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷേ തെറ്റാണോ എന്ന് നമുക്ക് ഒന്നുകൂടി ആവർത്തിച്ച് ചോദിച്ചാൽ തെറ്റല്ല. കാരണം ഇതൊരു പൊതുവിദ്യാലയമാണ്. ഒരു പൊതുവിദ്യാലയമാകുമ്പോൾ സ്വാഭാവികമായും പൊതുവിദ്യാലയം എന്നല്ല, സ്വകാര്യ വിദ്യാലയമായാൽ തന്നെ ആ വിദ്യാലയത്തിൽ ഒരു കാരണവശാലും മതപരമായിട്ടുള്ള ആഘോഷങ്ങളൊന്നും തന്നെ ചെയ്യാൻ പാടില്ല എന്നതാണ് എന്റെ അഭിപ്രായം.